നന്ദനം എന്ന ചിത്രത്തിലെ കാർമുകിൽ വർണ്ണന്റെ കാർമുകിൽ വർണ്ണൻ നമസ്കാരം എന്ന ഗാനം കാർത്തിക പാടും.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. ഞാനെൻ മിഴിനാളമണയാതിരിച്ചും നീറും നെഞ്ചകം അകലായി പുകച്ചും. ഞാനെൻ മിഴിനാളം അണയാതിരിച്ചും നീറും നെഞ്ചകം അകലായി പുകച്ചും. പാടും കരൾത്തടം കണ്ണീരാൽ നനച്ചും നിന്നെ തേടി നടന്നു തളർന്നു കൃഷ്ണ നീ നൊമ്പരമറിയുമോ ശ്യാമവർണ്ണ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിന്റെ കൊമ്പിൽ, നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിന്റെ കൊമ്പിൽ, വരും ജന്മത്തിലെങ്കിലും ശൗരേ ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ, നിന്റെ കാൽക്കൽ വീണടിയുവാൻ കഴിഞ്ഞുവെങ്കിൽ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കൃഷ്ണ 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 കൃഷ്ണ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ. Thank you.
ഈ പരിപാടിക്ക് വേണ്ടി ഞാൻ നിർബന്ധിച്ച് പാടണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് പാടിയ കൊള്ളാമെങ്കിൽ നല്ലൊരു ഗൈഡിയാണ് തീർച്ചയായിട്ടും. നല്ല പാട്ടുകാരൊക്കെ വരട്ടെ. ഇന്നലെ കണ്ടില്ലേ സ്റ്റാർ സിംഗറിൽ, എനിക്ക് തോന്നുന്നു ഐഡിയ സ്റ്റാർ സിംഗർ തുടങ്ങിയ ശേഷം ഏറ്റവും നല്ല സീസൺ ഈ കഴിഞ്ഞ 9th season. ഒരുപാട് എല്ലാം ഗംഭീരമായി പാടുന്ന പാട്ടുകാരായിരുന്നു. ഒരാളുടെ, ഞാനെപ്പോഴും പറയുന്നു, ഒരാളുടെ നിറം നോക്കിയോ അവൻ്റെ വസ്ത്രം നോക്കിയോ അവൻ്റെ അവസ്ഥ നോക്കിയോ ഒന്നുമല്ല, അവന് കഴിവുണ്ടെങ്കിൽ അവനെ അംഗീകരിക്കണം. എത്രമാത്രം ശരിയായിരുന്നു. എല്ലാവരും അവരും കൺഫ്യൂഷൻ ആക്കണം ആർക്ക് കൊടുക്കണമെന്നുള്ളതിൽ അല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു വിജയം ഉണ്ടായേ പറ്റൂ. എല്ലാവർക്കും ഒരു മത്സരത്തിൽ ജയിക്കാൻ പറ്റത്തില്ല. ഇനിയും അവസരങ്ങളുണ്ടാകും. ഈ റിയാലിറ്റി ഷോയിൽ വന്നു എന്ന് പറഞ്ഞ് പിന്നെ പിന്നീട് ഇനി പുതിയ ബാച്ച് വരുമ്പോൾ ഇവരൊക്കെ മറന്നുപോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അതില്ലാതെ നിൽക്കുന്നവരാണ് പന്തളം ബാലനെ പോലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനമനസ്സുകൾ നിൽക്കണമെങ്കിൽ പാടി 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 പാടി. ഇപ്പോഴാണ് വിഷ്വൽ മീഡിയ വന്നത്. ഇതൊന്നും ഇല്ലാതെ 40 വർഷമായിട്ട് പാടുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം എനിക്കിപ്പോഴും പാടാൻ സാധിക്കുന്നത് തപസ് പോലെ, മറ്റൊരാളെ കുറ്റം പറയാതെ, മറ്റൊരാൾ ഒരു എതിരാളിയല്ലാതെ സാധാരണക്കാരനായിട്ട് ജീവിക്കുകയാണെങ്കിൽ, ഇതുപോലെ ഇപ്പോൾ കണ്ടില്ലേ കേരളത്തിലെ എത്ര ലെജൻസ് അല്ലെങ്കിൽ സെലിബ്രിറ്റി പാട്ടുകാരെന്നല്ലേ പറയുന്നത്, നമ്മളെ ആ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. പക്ഷേ അവർക്കൊന്നും ശിഷ്യരില്ല. പക്ഷേ ഞാൻ ആസ്വദിക്കുന്നത് എൻ്റെ ശിഷ്യർ പാടുമ്പോഴാണ് ഞാൻ ആസ്വദിക്കുന്നത്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അതുകൊണ്ട് എനിക്കറിയുന്ന സംഗീതം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതൊരു മനസ്സുമാണ്, അതിനൊരു ക്ഷമയും വേണം. ഫീസ് രണ്ടാമത്തെ കാര്യം, ഫീസ് വേണം, അത് വേറെ കാര്യം. രാമചന്ദ്രൻ ചേട്ടൻ ചിരിക്കുന്നു.